സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അനധികൃത റേഷൻ കാർഡ് കൈവശം വയ്ക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ്. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും അംഗത്തിന് ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തൃതിയുള്ള വീട്, അംഗങ്ങൾക്ക് എല്ലാം കൂടി ഒരേക്കറിലധികം ഭൂമി, ഏതെങ്കിലും അംഗത്തിൻ്റെ പേരിൽ നാല് ചക്ര വാഹനം, എല്ലാ അംഗങ്ങൾക്കും കൂടി ഇരുപത്തഞ്ചായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനം, ഇതിലേതെങ്കിലും ഉൾപ്പെടുന്നവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. അനർഹമായി കൈവശമുള്ള മുൻഗണനാ റേഷൻ കാർഡ് അടിയന്തരമായി താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഹാജരാക്കി പൊതുവിഭാഗത്തിലേക്ക് മാറ്റണം. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികളെടുക്കും. അനധികൃതമായി കൈപ്പറ്റിയ റേഷൻ സാധനങ്ങളുടെ പൊതുവിപണി വിലയും ഈടാക്കും. റേഷൻ കടകളിൽ വെച്ചിട്ടുള്ള പെട്ടികളിൽ ഡിസംബർ പതിനഞ്ച് വരെ ആർക്കും പരാതി നൽകാമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.